അനുമോൾ എവിടെയെന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയാണ് മരത്തിൻ്റെ കീഴിൽ ക്യാമറ നോക്കി കിടപ്പുണ്ട്. തിരുത്താനുള്ള ഒരു ഉദ്ദേശവും ഇല്ലെന്ന് ഷാനവാസ്. നൂറ പറയുകയാണ് ഒന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലായാലും വലിയ കാര്യമൊന്നുമില്ലെന്ന് ആദില. തീരെ മനസ്സിലാവാത്തത് അനീഷിന് മാത്രമാണെന്ന് ഷാനവാസ്. അനീഷ് അവിടേക്ക് നടന്നു വരുന്നത് കണ്ടപ്പോൾ സാബുമാൻ ടോപ്പിക്ക് ചേഞ്ച് ചെയ്തു. കുളിക്കണമെന്നുണ്ട്, ഭയങ്കര തണുപ്പ്. ഇനി വീക്കെൻഡ് എപ്പിസോഡിന് എത്ര ദിവസമുണ്ട്? മൂന്ന് ദിവസം കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സാബുമാൻ പറയും എനിക്ക് വീക്കെൻഡ് എപ്പിസോഡ് എങ്ങനെയെങ്കിലും ഇങ്ങനെ ആയാൽ മതിയായിരുന്നു, പെട്ടെന്നങ്ങ് വീട്ടിൽ പോകാമല്ലോ. ദിവസം ഇങ്ങനെ തള്ളി നീക്കുകയാണെന്ന് നൂറ. ഒന്ന് പെട്ടെന്നൊന്ന് വീക്കെൻഡ് എപ്പിസോഡായാൽ മതിയെന്ന് സാബുമാൻ. നിങ്ങൾക്കില്ലേ അങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് മാത്രമേ ഉള്ളോ ഇത്? നൂറയ്ക്കും അങ്ങനെ ഉണ്ടെന്ന് നൂറ പറയുന്നു. ഇവളെന്തിനാ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് അറിയത്തില്ല. ഇവൾ മനഃപൂർവ്വം ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നതാണെന്ന് ആദിലയും നൂറയും കൂടി സാബുവിനോട് പറയുക. ഇത് മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണ്, ആളങ്ങനെയാണോ എന്ന് എനിക്കിപ്പോൾ ഒരു സംശയമുണ്ടെന്ന് ആദില പറയുന്നു. സാബുമാൻ പറയുകയാണ് ബിഗ് ബോസ് വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രഷർ കുക്കർ പോലെയാണ്. ലാലേട്ടൻ്റെ ഡയലോഗൊക്കെ എടുത്തങ്ങ് അടിച്ചു വിടുകയാണ്. പുറത്താണെങ്കിൽ നമുക്ക് ആ ആളിനെ എപ്പോഴും കാണേണ്ട ആവശ്യമില്ലല്ലോ, ഡിപ്ലോമാറ്റിക്കായിട്ട് ഇരിക്കാൻ പറ്റും. ഇവിടെ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും അവരെ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അതിൻ്റെ ഒരു സംഭവം ഉണ്ടെന്ന് പറയുന്നു. പുറത്താൾ ഇതിൽ ഭേദമായിരിക്കും, ഇവിടൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെയെന്ന് പറയുന്നു. എന്തായാലും സാബുമാനെ കൊള്ളാം, ഇങ്ങനെ കണ്ടഞ്ചാടി അവിടെ ഇവിടെ നടക്കാൻ നല്ല മിടുക്കുണ്ട്. ഒരു എന്താ പറയുന്നത്, ഒരാളിൻ്റെയും കൂടെ നിൽക്കുന്നില്ല, എന്നാൽ എല്ലായിടത്തും പോയി നിന്നിട്ട് സ്വന്തം കാര്യം നടത്തി നിൽക്കുന്നു.